ഹായ്, ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് കേരള പോലീസിന്റെ എക്സാമുകൾക്ക് തയ്യാറെടുക്കുന്ന, പ്രത്യേകിച്ച് CPO, WCPO, IRB എക്സാമുകൾക്ക് തയ്യാറെടുക്കുന്ന നമ്മുടെ മുന്നിലേക്ക് PSC പുതിയൊരു സിലബസ് മുന്നിൽ വെച്ചിരിക്കുകയാണ്. ആ സിലബസിനകത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് എവിടെയാണെന്ന് നമുക്കറിയാം, സ്പെഷ്യൽ ടോപ്പിക്കുകളിലാണ്. അപ്പോൾ സ്പെഷ്യൽ ടോപ്പിക്സിൽ ഭാരതീയ ന്യായ സംഹിത ഈ വട്ടം വന്നിട്ടുണ്ട്. അത് എന്താണെന്ന് നമുക്കറിയാം. IPCയെ മാറ്റിയിട്ട് എന്ത് ചെയ്തിരിക്കുന്നു? പുതിയ ഒരു നിയമമാണ് ഭാരതീയ ന്യായ സംഹിത. അതിലുപരിയായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഒരു വർഷത്തെ എക്സാമിന് PSC എന്ത് ചെയ്തിരിക്കുന്നു? സിലബസിന്റെ വലിപ്പം വലിയ രീതിയിൽ കൂട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും അധികം ടോപ്പിക് നമ്മൾ പഠിച്ചാൽ മാത്രമേ നമുക്ക് ഈ ഭാഗത്ത് നിന്നും 4 മാർക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇതൊരു വലിയ പ്രശ്നമായിട്ട് നമ്മൾ കാണേണ്ട ഒരു ആവശ്യവുമില്ല. തീർച്ചയായിട്ടും നമുക്ക് പഠിച്ചെടുക്കാൻ കഴിയുന്ന ഒരു ഭാഗം തന്നെയാണിത്. അപ്പോൾ IPCയെ മാറ്റിയിട്ട് ഭാരതീയ ന്യായ സംഹിത വരുമ്പോൾ പുതിയതും പഴയതുമായിട്ടുള്ള പല നിയമങ്ങളും ഇതിനകത്തിൽ ഉണ്ട്. പല സെക്ഷനുകളും നമ്മൾ പഠിക്കണം. അപ്പോൾ നമുക്കറിയാം, 1860-ൽ ഇംഗ്ലീഷുകാർ ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഇന്ത്യൻ ശിക്ഷാ നിയമം IPCയെ മാറ്റിക്കൊണ്ട് 2023-ൽ ഇന്ത്യയിൽ നിലവിൽ വന്ന നിയമമാണ് ഏതെന്ന് പറയുന്നത്? ഭാരതീയ ന്യായ സംഹിത. ആ ഭാരതീയ ന്യായ സംഹിതയെ കുറിച്ചാണ് നമ്മൾ നന്നായിട്ട് പഠിക്കേണ്ടത്. അപ്പോൾ 4 മാർക്ക് നമുക്ക് ലഭിക്കും. അത് അത്രയും പഠിച്ചു കഴിയുമ്പോൾ ഈ 4 മാർക്ക് ഉണ്ടെങ്കിൽ നമ്മൾ എന്തായാലും എവിടെ കയറും? ലിസ്റ്റിൽ കയറും. ജനറൽ ടോപ്പിക് ഒക്കെ നമുക്ക് കൂടുതൽ നമുക്ക് അറിയാവുന്നതാണ്. അപ്പോൾ ഈ സ്പെഷ്യൽ ടോപ്പിക്സ് എങ്ങനെ നമ്മൾ പഠിച്ചു തീർക്കണം എന്ന കാര്യമാണ് നമ്മൾ ആദ്യം ആലോചിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നതായിരിക്കും. അങ്ങനെ ആദ്യത്തെ ക്ലാസ്സുമായിട്ട് ഞാൻ എത്തുകയാണ്. വളരെ സിമ്പിളാണ് ആദ്യത്തേത്, കാരണം ഇത് നമ്മൾ തുടക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ വളരെ കുറച്ച് കാര്യങ്ങൾ അവിടെ നിന്ന് പഠിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾ പലരും ചിന്തിക്കുന്നുണ്ട്, എന്തുകൊണ്ടായിരിക്കാം ഇത്രയും വലിയൊരു സിലബസ് PSC ഇറക്കിയിരിക്കുന്നതെന്ന്. വേറെ ഒന്നും കൊണ്ടുമല്ല, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, എല്ലാ വർഷവും എന്ത് നടക്കുന്നു? എല്ലാ വർഷവും പോലീസിന്റെ ഈ CPOയുടെയും WCPയുടെയും നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. ഇപ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, നിലവിൽ ഒരു എക്സാം കഴിഞ്ഞു, അതിന്റെ എന്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്? ഫിസിക്കൽ ടെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനു മുന്നേ ആ ഒരു എക്സാമിന് മുന്നേ നടന്ന എക്സാമിന്റെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ആൾക്കാരും ഇപ്പോൾ വന്ന ലിസ്റ്റിൽ ഷോർട്ട് ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. അവരുടെ ഫിസിക്കലിന് വളരെ കുറച്ച് ആൾക്കാരൊക്കെ പോകുന്നുള്ളൂ. കാരണം അവർക്ക് എന്താവാൻ, അഡ്വൈസ് ആവാൻ സാധ്യതയുള്ള കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക? PSC ഇത്തിരി കൂടി ടൈറ്റ് ആക്കുന്നു, എക്സാമിന് ഇച്ചിരി കൂടെ വലിപ്പം കൂട്ടുന്നു സിലബസുകളുടെ. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? നേരത്തെ ഓൾറെഡി പഠിച്ചു വെച്ചിരിക്കുന്ന ആൾക്കാർ, അവർ ജസ്റ്റ് ഒന്ന് ബുക്ക് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആൻസർ ഒക്കെ ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണ്. അവരും കുറച്ചുകൂടെ പഠിക്കാൻ വേണ്ടി അങ്ങനെയുള്ള ആൾക്കാരും പുതിയതായിട്ട് വന്ന ആൾക്കാരും ഒരേപോലെ പഠിക്കുക എന്ന ലക്ഷ്യമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. നമ്മുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂട്യൂബിലൂടെ സൗജന്യമായിട്ടായിരിക്കും ലഭിക്കുന്നത്.
എന്ന് പറഞ്ഞ് നമ്മുടെ ക്ലാസ്സിന് കണ്ടന്റിനും യാതൊരു കോംപ്രമൈസ് ചെയ്യാനും ഞങ്ങൾ താല്പര്യപ്പെടുന്നില്ല. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ക്ലാസ്സിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഭാരതീയ ന്യായ സംഹിതയെ പറ്റിയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും സിലബസ് കണ്ടിട്ടുണ്ട്. ആദ്യം തന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ആ സിലബസിനകത്തിൽ കൃത്യമായിട്ട് സെക്ഷനുകൾ പറയുന്നുണ്ട്, അതിന്റെ ടൈറ്റിൽസും പറയുന്നുണ്ട്. നിങ്ങൾ ആദ്യം തന്നെ അത് മുഴുവൻ വായിച്ച് പഠിച്ചു വെക്കുക. സാധ്യതയുണ്ട് അതിനകത്തിൽ നിന്നും ഏതെങ്കിലും ഒരു സെക്ഷൻ ചോദിച്ചു കഴിഞ്ഞാലോ നമുക്കൊരു മാർക്ക് കിട്ടും. അതുകൊണ്ട് തന്നെ ആ സെക്ഷൻ നിങ്ങൾ സിലബസ് നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കി വെക്കുക. ആദ്യം അത് ചെയ്യുക. അതിനുശേഷമാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, താഴത്തിലേക്ക് ഇറങ്ങി പഠിക്കുക. ഞാൻ ഒരിക്കലും പറയുന്നില്ല അങ്ങനെ ചോദിക്കുമെന്ന്, എന്നാൽ തന്നെ നമ്മൾ സാധ്യതകൾ തള്ളിക്കളയേണ്ട ഒരാവശ്യവുമില്ല. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഭാരതീയ ന്യായ സംഹിതയെ പറ്റി നമുക്ക് പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു പടം നിങ്ങൾ കണ്ടു ഭാരതീയ ന്യായ സംഹിതയുടെ. അപ്പോൾ തന്നെ അറിയാം ഈ ഒരു നമ്മുടെ നിലവിലെ ഇന്ത്യയിലെ മന്ത്രിയാണ് ഈ നിൽക്കുന്നത് അല്ലെ. അപ്പോൾ ഈ 2023 ലോകസഭയിൽ അവതരിപ്പിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? ഭാരതീയ ന്യായ സംഹിത എന്ന് പറയുന്ന ഈ ഒരു നിയമം, ഈ ഒരു ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചത് അല്ലെങ്കിൽ ലോകസഭയിൽ അവതരിപ്പിച്ചത് അമിത്ഷായാണ്. ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായാണ് അവതരിപ്പിച്ചത് എന്ന് നമ്മൾ ഓർത്തു വെച്ചിരിക്കുക. ഇതിന്റെ അടിസ്ഥാന വിവരങ്ങൾ നിങ്ങൾ എല്ലാവരും പഠിച്ചു വെച്ച് കാണും. ധാരാളം മെറ്റീരിയൽസിൽ നിന്നും അല്ലെങ്കിൽ ബുക്കുകളിൽ നിന്നും ഒക്കെ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിവുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ഇത് വലിയ രീതിയിൽ നിങ്ങൾ വലിച്ചു നീട്ടി നിങ്ങളുടെ മുന്നിലേക്ക് നൽകുന്നില്ല. അപ്പോൾ നമുക്ക് നോക്കാം, ഭാരതീയ ന്യായ സംഹിത ആദ്യമായിട്ട് പാർലമെന്റിൽ അവതരിപ്പിച്ചത് 2023 ഓഗസ്റ്റ് 11-നായിരുന്നു. കൂടാതെ ഈ അവതരിപ്പിച്ച ബില്ല് എന്തു ചെയ്തായിരുന്നു? ഉടൻ തന്നെ അങ്ങ് പിൻവലിക്കുകയും ചെയ്തായിരുന്നു. അത് നിങ്ങൾക്കറിയാമായിരുന്നു. അത് വലിയ പ്രാധാന്യം കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി അടുത്ത നോക്കിക്കോ, ഭാരതീയ ന്യായ സംഹിതാ ബില്ല് ലോകസഭ അംഗീകരിച്ചത് അത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. 2023 ഡിസംബർ 20-നായിരുന്നു. അപ്പോൾ എന്നാണ് ഭാരതീയ ന്യായ സംഹിത ബില്ല് ലോകസഭ അംഗീകരിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2023 ഡിസംബർ മാസം 20 എന്നുള്ള ഒരു തീയതിയാണ് നമ്മൾ ഓർത്തിരിക്കേണ്ടത്. അപ്പോൾ അത് മറന്നു പോകല്ല്. അപ്പോൾ രാജ്യസഭ, അപ്പൊ നമുക്കറിയാം ലോകസഭയിൽ അവതരിപ്പിക്കുന്ന ഏതൊരു ബില്ലും അവിടെ പാസ്സായി കഴിഞ്ഞാൽ നേരെ എങ്ങോട്ട് നമ്മൾ വിടും? അത് രാജ്യസഭയിലേക്ക് വിടുകയാണ്. അപ്പോൾ രാജ്യസഭയിൽ ഇത് അംഗീകരിച്ച ഡേറ്റ് എന്നാണെന്നാണ് നമ്മൾ നോക്കുന്നത്. അത് ഡിസംബർ 21-നാണ്. കണ്ടോ, ഡിസംബർ 21-ന് ഇത് എങ്ങോട്ട് പോയി? രാജ്യസഭയിലേക്ക് ചെല്ലുകയും രാജ്യസഭ അംഗീകരിക്കുകയും ചെയ്തിരുന്നു. രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചത് വളരെ ശ്രദ്ധാപൂർവം ഓർത്തിരിക്കണം ആ ഡേറ്റ് 2023 ഡിസംബർ 25 ഒരു ക്രിസ്മസ് ദിനത്തിലാണ്. ക്രിസ്മസ് ദിനം നല്ല ആഘോഷങ്ങളുടെയൊക്കെ അല്ലേ, നമുക്കൊരു സന്തോഷമൊക്കെ ഉള്ള ദിവസമാണ്, ആഘോഷം ദിനമാണ്, ഉത്സവ ദിനമാണ്. അപ്പോൾ ആ ഒരു ദിനത്തിലാണ് ഏത് കൊണ്ടുവന്നത്? ഭാരതീയ ന്യായ സംഹിത നിലവിൽ അല്ലെങ്കിൽ രാഷ്ട്രപതി അംഗീകരിച്ചത് എന്ന് ഓർത്തിരിക്കുക. അപ്പൊ രാഷ്ട്രപതി അംഗീകരിച്ചത് 2023 ഡിസംബർ മാസം 25-ന്, മറന്നു പോകരുത് ആ ഡേറ്റുകൾ. അപ്പോൾ ആദ്യം തന്നെ നമുക്കറിയാം എന്തിനാണ് ഈ ഒരു നിയമം കൊണ്ടുവന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സിമ്പിൾ ആണ്.
ഇന്ത്യൻ ശിക്ഷാ നിയമം എന്നായിരുന്നു IPC അല്ലെ? അപ്പോൾ ശിക്ഷയ്ക്ക് പ്രാധാന്യം, ശിക്ഷകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നതിനേക്കാൾ ന്യായത്തിന് പ്രാധാന്യം നൽകുക എന്നതായിരുന്നു ഈ ഒരു നിയമത്തിന്റെ ഈ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത്. കൂടുതൽ ന്യായത്തിന്റെ ഭാഗത്ത് നിൽക്കുക, ന്യായത്തിന് പ്രാധാന്യം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത് അവതരിപ്പിച്ചത്. ഓർത്തിരുന്നോണം ആ ഒരു കാര്യം. അടുത്ത നോക്കി, ഭാരതീയ ന്യായ സംഹിത പ്രാബല്യത്തിൽ വന്ന ഡേറ്റ് വളരെ പ്രാധാന്യം, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ് അത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും അത് വൃത്തിയായിട്ട് പഠിച്ചു വെക്കുക. 2024 ജൂലൈ 1-നാണ്. അപ്പോൾ ഭാരതീയ ന്യായ സംഹിത നിലവിൽ വന്നത് 2024 ജൂലൈ മാസം 1-ന്. മറന്നുപോകല്ല്, 2024 ജൂലൈ മാസം 1. അപ്പോൾ അടുത്തത്, പുതിയ നിയമപ്രകാരം 20 കുറ്റങ്ങൾ ഇതിലേക്ക് കൂട്ടിച്ചേർക്കുകയുണ്ടായി. 20 എണ്ണം എന്ത് ചെയ്തു? ആഡ് ചെയ്യുകയാണ് ഇവിടെ ചെയ്തത്. കൂടാതെ 33 കുറ്റങ്ങൾക്ക് തടവ് ശിക്ഷ വർദ്ധിപ്പിച്ചു. അതായത് വലിയ കഠിനമായിട്ടുള്ള കുറ്റങ്ങളായിരിക്കും അത്. ആ കുറ്റങ്ങൾക്കാണ് എന്ത് കൂട്ടിയത്? ആ ശിക്ഷ വർദ്ധിപ്പിച്ചത്. ഏത് ശിക്ഷയാണ് വർദ്ധിപ്പിച്ചത്? തടവ് ശിക്ഷ വർദ്ധിപ്പിക്കുകയാണ് ഉണ്ടായത്. 23 കുറ്റത്തിന് നിർബന്ധിതമായ മിനിമം ശിക്ഷ നടപ്പാക്കി. കൂടാതെ 23 കുറ്റങ്ങൾക്ക് എന്ത് നടപ്പിലാക്കി? മിനിമം ആയിട്ടുള്ള ഒരു മിനിമം കുറ്റം നമ്മൾ എന്ത് ചെയ്തു? കുറ്റമല്ല, ശിക്ഷ ആഡ് ചെയ്തു എന്നാണ് പറയുന്നത്. ഇനി അടുത്ത ഒരു ഭാഗത്തിലേക്ക് നമ്മൾ പോവുകയാണ്. 83 കുറ്റത്തിന് പിഴ വർദ്ധിപ്പിക്കുകയാണ് ഉണ്ടായത്. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ ഒരു ഭാരതീയ ന്യായ സംഹിത പ്രകാരം 83 കുറ്റത്തിന് എന്ത് ചെയ്തു? പിഴ വർദ്ധിപ്പിക്കുകയാണ് ഉണ്ടായത് എന്ന് ഓർത്തിരിക്കുക. കമ്മ്യൂണിറ്റി സർവീസ് എന്ന കാര്യം, ശിക്ഷ എന്ന് പറയാൻ പറ്റത്തില്ല, കമ്മ്യൂണിറ്റി സർവീസ് എന്നൊരു ശിക്ഷ ഇതിനകത്തിൽ ഉൾപ്പെടുത്തി എന്ന കാര്യം നിങ്ങൾ ഓർത്തിരിക്കുക. അപ്പോൾ എന്ത് ചെയ്തിരിക്കുന്നു? 6 കുറ്റങ്ങൾ ചെയ്യുന്ന വ്യക്തികൾ, ഇപ്പൊ അടുപ്പിച്ചടുപ്പിച്ച് അല്ലെങ്കിൽ 6 തവണ കുറ്റം ചെയ്യുന്ന വ്യക്തികൾക്ക് അവർക്ക് എന്ത് കൊടുക്കുന്നു? കമ്മ്യൂണിറ്റി സർവീസ്, അത് മറ്റുള്ള സേവന ആശുപത്രി അങ്ങനത്തുള്ള സ്ഥലങ്ങളിൽ പോയി സേവനങ്ങൾ ചെയ്യുക എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. 1860-ലെ IPCക്ക് പകരം ഇന്ത്യയിൽ നിലവിൽ വന്ന നിയമമാണ്. പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ ഒരു നിയമം കൊണ്ടുവന്നത് ആരാണെന്ന് നമുക്കറിയാം, ലോർഡ് മെക്കാളെ ആയിരുന്നു അല്ലെ? മെക്കാള പ്രഭുവാണ് അന്ന് ഈ IPC Indian penal കോഡിന് ഇന്ത്യയിൽ അവതരിപ്പിച്ചത് എന്നും നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഇനി അടുത്ത കാര്യത്തിലേക്ക് പോകാം. ഭാരതീയ ന്യായ സംഹിത 2023 അധ്യായം 1-നെ പറ്റിയാണ് നമ്മൾ ആദ്യം പഠിക്കേണ്ടത്. എന്തിനെ പറ്റിയാണ്? അധ്യായം ഫസ്റ്റ് ഒന്നാമത്തെ അധ്യായം. അവിടെ പറയുന്നത് ഡെഫിനിഷൻസ് ആണ്, നിർവചനങ്ങളാണ്, അതേപോലെ തന്നെ ജനറൽ എക്സ്പ്ലനേഷൻസ് ആണ്. അപ്പോൾ ഈ ഒരു കാര്യം ഓർത്തു വെച്ചിരിക്കുക. അപ്പോൾ കാര്യങ്ങൾ മറന്നുപോകല്, വിശദീകരണങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മൾ ഇവിടെ പറയുന്നുണ്ട്. ടൈറ്റിൽസ് ആണ്, അതേപോലെ തന്നെ ഡെഫിനിഷൻസ്, വിശദീകരണമാണ് അധ്യായം 1-നകത്തിൽ പറയുന്നത്. മറന്നുപോകല്ലേ. അപ്പോൾ അധ്യായം 1 ആണ് നമ്മളുടെ ആ സിലബസിനകത്തിൽ ആദ്യത്തെ ആ ഒരു ബോക്സ് കണ്ട് തുടങ്ങുന്നിടത്ത് തന്നെ കിടപ്പുണ്ട്. ആ ഒരു കാര്യമാണ് നമ്മൾ ഇന്നിവിടെ ക്ലാസ്സിലൂടെ ചർച്ച ചെയ്യുന്നത്.
അപ്പോൾ ആദ്യത്തെ സെക്ഷൻ, സെക്ഷൻ 2(3 ആണ്. സെക്ഷൻ 2-ൽ 3, 2 ക്ലോസ് 3 ആണ്. സെക്ഷൻ 2 ക്ലോസ് 3 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനെ കുറിച്ച് പറയുന്നു? പുതിയതായിട്ട് ആഡ് ചെയ്തതാണ്. ഇത് ഓർത്തു വെച്ചിരിക്കണം. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ BNS പ്രകാരം ആഡ് ചെയ്തതാണ്. BNSൽ ആഡ് ചെയ്തതാണ്, കൂട്ടിച്ചേർത്തു, കൂട്ടിച്ചേർക്കലാണ്. ഇവിടെ കൂട്ടിച്ചേർത്ത ഒന്നാണ് ഏതെന്ന് പറയുന്നത്? സെക്ഷൻ 2 എന്ന് 2-ൽ 3 എന്ന് പറയുന്നത്. എന്താണ്? കുട്ടി എന്നാണ് പറയുന്നത്. കുട്ടി, ചൈൽഡ്. എന്താണ് ചൈൽഡ്? നമുക്ക് എല്ലാവർക്കും അറിയാം. 18 വയസ്സിന് താഴെയുള്ള ഏതൊരു വ്യക്തിയെയും ആരായിട്ട് പരിഗണിക്കുന്നു? കുട്ടിയായിട്ട് പരിഗണിക്കുന്നു. അപ്പോൾ 18 വയസ്സിന് താഴെയുള്ള ഏതൊരു വ്യക്തിയെയും എന്തായിട്ട് പരിഗണിക്കുന്നു എന്നാണ് പറയുന്നത്? എന്തായിട്ട് പറയുന്നു? കുട്ടിയായിട്ട് പരിഗണിക്കുന്നു. അപ്പോൾ ഞാൻ ഇവിടെ കൊടുത്തിരിപ്പുണ്ട് ഒരു കാര്യം. നമ്മൾ ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്ന ഒരു ഭാഗത്തെ നമ്മൾ ഇവിടെ പെടുത്തിയിരിക്കുന്നുണ്ട്. 9ാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിന്റെ ഫസ്റ്റ്, അതായത് ഹിസ്റ്ററി, പൊളിറ്റിക്കൽ സയൻസ്, ആന്ത്രപ്പോളജി ഒക്കെ വരുന്ന ആ ഒരു ഭാഗത്തിന്റെ സെക്കൻഡ് ടെസ്റ്റിലെ അവസാനത്തെ ചാപ്റ്റർ ആണ് ജെൻഡർ ന്യൂട്രാലിറ്റിയെ പറ്റി പറയുന്ന ആ ചാപ്റ്റർ. ആ ചാപ്റ്ററിനകത്തിൽ കൊടുത്തിരിക്കുന്ന ഒരു കാര്യമാണ് ഞാനിവിടെ ഇരിക്കുന്നത്. ഇപ്പോൾ ട്രാൻസ്ജെൻഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കിയേ, ട്രാൻസ്ജെൻഡർ എന്ന വ്യക്തി അദ്ദേഹം ജനിക്കുന്ന സമയത്ത് കൊടുത്തിരിക്കുന്ന ലിംഗ പദവിയുണ്ട്, ആണോ പെണ്ണോ. ആ ലിംഗ പദവിയുമായിട്ട് ബന്ധപ്പെടാത്ത പിന്നെ ജീവിക്കുന്ന ആൾക്കാരെയാണ് നമ്മൾ ഏത് പേരിൽ വിളിക്കുന്നത്? ട്രാൻസ്ജെൻഡർ. ആ ട്രാൻസ്ജെൻഡറിനെ എന്തിൽപ്പെടുത്തിയിരിക്കുന്നു നോക്കിയേ, ട്രാൻസ് പുരുഷനുമുണ്ട്, ട്രാൻസ് സ്ത്രീയുമുണ്ട്. അപ്പോൾ അവിടെ ക്ലോസ് കെ, അതിനകത്തിൽ ഇവിടെ ഒന്ന് പറഞ്ഞതേ ഉള്ളേ, ക്ലോസ് കെക്കകത്ത് സെക്ഷൻ 2, നമ്മൾ സെക്ഷൻ 2 പഠിക്കുന്നത് കൊണ്ട് ഞാനത് അങ്ങ് പറഞ്ഞതാണ്. അപ്പോൾ ഓർത്തിരുന്നോണം അത്. അപ്പോൾ അവിടെ വരും ആണോ പെണ്ണ് അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡർ, 18 വയസ്സിന് താഴെയുള്ള ഏതൊരു വ്യക്തിയെ നമ്മൾ എന്ത് പറയുന്നു? കുട്ടി എന്ന് നിർവചിച്ചിരിക്കുന്നു, വിശദീകരിച്ചിരിക്കുന്നു. മറന്നു പോകല്ലേ ആ കാര്യം. അപ്പോൾ സെക്ഷൻ 2-നകത്തിലെ ക്ലോസ് കെക്കകത്താണ് എന്ത് പറയുന്നത്? ട്രാൻസ്ജെൻഡറിനെ പറ്റി പ്രതിപാദിക്കുന്നത് എന്ന് ഓർത്തിരുന്നോണം. ഇത് ടെക്സ്റ്റ് ബുക്കിൽ ആ കാര്യമാണ്, അതുകൊണ്ട് കൂടിയാണ് നമ്മൾ ഇങ്ങോട്ട് ആഡ് ചെയ്തിരിക്കുന്നത് എന്നും കൂടെ നിങ്ങളൊന്ന് ഓർത്തു വെച്ചിരിക്കുക. അടുത്ത് നോക്കിയോണേ, സെക്ഷൻ 2-ൽ 4 ആണ്. സെക്ഷൻ 2-ൽ 4-നകത്തിൽ പറയുന്നു കൗണ്ടർഫീറ്റ്, കപടാനുകരണം. ഇത് നേരത്തെ IPC-ക്കകത്ത് ഉണ്ടായിരുന്നത് തന്നെയാണ്. IPC-യിലെ സെക്ഷൻ 28-നകത്തിലായിരുന്നു ഏതുണ്ടായിരുന്നത്? ഈ പറയുന്ന കൗണ്ടർഫീറ്റ് അല്ലെങ്കിൽ കപടാനുകരണം ഉണ്ടായിരുന്നത്. നമ്മളിത് തുടക്കത്തിലേ പറഞ്ഞ ഡെഫിനിഷൻസ് മാത്രമായിരുന്നു. ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അങ്ങ് വരും. വളരെ വളരെ പ്രധാനപ്പെട്ട സെക്ഷനുകളിൽ ഇത് ആഡ് ചെയ്തു വെച്ചിട്ടുണ്ട്. എന്താണ് നോക്കി, ഒരു വസ്തു മറ്റൊരു വസ്തുവിനോട് സാദൃശ്യമുള്ളത് കൊണ്ട് ആ വസ്തു വ്യാജമാണെന്ന് അറിഞ്ഞുകൊണ്ടും ആ വസ്തു കൈമാറ്റം ചെയ്യുകയോ അതിനെ വിൽക്കുകയോ കൈമാറ്റം ചെയ്യുകയാണെങ്കിൽ അതിനെ നമ്മൾ ഏത് പേരിൽ വിളിക്കുന്നു? കപടാനുകരണം എന്ന് വിളിക്കുന്നു. ഒരു വസ്തു, ആ വസ്തുവിന്റെ ഒറിജിനൽ ഇതല്ല എന്ന് എനിക്കറിയാം, എന്നിട്ടും എന്ത് ചെയ്യുകയാണ്? അത് അറിഞ്ഞുകൊണ്ട് തന്നെ അത് ഞാൻ കൈമാറ്റം ചെയ്യുകയാണ്, മറ്റുള്ള ആൾക്കാർക്ക് വിൽക്കുകയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളെയാണ് നമ്മൾ എന്ത് പേരിൽ വിളിക്കുന്നത്? കപടാനുകരണം എന്ന പേരിൽ വിളിക്കുന്നത്. ഇതിന്റെ പ്രധാനപ്പെട്ട സെക്ഷൻസ് ഒക്കെ ഇതിനകത്തിൽ തന്നെ പറയുന്നുണ്ട്. അത് അങ്ങേയറ്റം കുറച്ച് ഭാഗം ചെല്ലുമ്പോൾ നമ്മുടെ സിലബസിലില്ല, പക്ഷെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഉദാഹരണം കള്ളനോട്ട്, ആ ഒരു കാര്യങ്ങള്, ബിൽ ഓഫ് എക്സ്ചേഞ്ച്, അങ്ങനത്തുള്ള കാര്യങ്ങളിലൊക്കെ എന്ത് മാറ്റങ്ങൾ വരുത്താൻ സാധ്യതയുണ്ട്. അങ്ങനത്തുള്ള കാര്യങ്ങളെയാണ് ഈ ഡ്യൂപ്ലിക്കേഷൻ എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു കാര്യമാണ് ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നോക്കിയോ, ആണ് നമ്മൾ പലരും നമ്മളെ ടൊവിനോ ഏതിനകത്തില്ല നമ്മുടെ ഈ പറയുന്ന മിന്നൽ മുരളിക്കകത്ത് വന്നിട്ട് പറയത്തില്ലേ, ഇത് അഡിഡാസ്, ഇത് അഭിവാസ് എന്നാണെന്നൊക്കെ ഉള്ള രീതി പറയത്തില്ലേ, അഭിവാസ ആ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടെന്നൊക്കെ പറയുന്ന പോലെ അതേ സംഭവമാണ് ഇത്. പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ എന്ത് ചെയ്യുകയാണ്, പെട്ടെന്ന് ഇത് ഒറ്റ നോട്ടത്തിൽ ചില ആൾക്കാരെ പറ്റിക്കാൻ പറ്റും, ഇത് ഇതാണ് എന്ന് പറഞ്ഞ് അറിഞ്ഞുകൊണ്ട് തന്നെ പറ്റിക്കുന്ന പല കാര്യങ്ങളുണ്ട്. അതിനെയാണ് നമ്മൾ എന്ത് പേരിൽ അറിയപ്പെടുന്നത്, കപട അനുകരണം അല്ലെങ്കിൽ കൗണ്ടർഫീറ്റ് എന്ന പേരിൽ അറിയപ്പെടുന്നത് എന്ന് ഓർത്തു വെച്ചാൽ മതി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം കൂടിയാണ് അത്. അത് വലിയ പ്രാധാന്യം കൊടുക്കണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതെന്താണ് എന്ന് നിങ്ങൾ ഓർത്തു വെച്ചിരിക്കുക. PSC ചിലപ്പോൾ ചോദിക്കാം, ഇങ്ങനെ കള്ള നോട്ട് വഴി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വഴി നാണയങ്ങളോ നോട്ടുകളോ ഇതൊക്കെ കൊടുത്ത് പറ്റിക്കുന്നതിനെ ഏത് പേരിൽ പറയുന്നു അല്ലെങ്കിൽ എവിടെ നിർവചിച്ചിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരമായിരിക്കും ഈ പറയുന്ന നമ്മുടെ സെക്ഷൻ 2(4 എന്ന് ഓർത്തു വെച്ചിരിക്കുക. ഇനി നോക്കിയേ, സെക്ഷൻ 2(8 ആണ്. സെക്ഷൻ 2(8 ഡോക്യുമെന്റ്, രേഖ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ രേഖകളെ പറ്റി പറയുന്ന, ഡോക്യുമെന്റ്സിനെ പറ്റി പ്രതിപാദിക്കുന്ന BNS വകുപ്പാണ് ഏതെന്ന് പറയുന്നത് 2(8 എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇത് IPC-ക്കകത്ത് നിലവിൽ ഉണ്ടായിരുന്നതായിരുന്നു. സെക്ഷൻ IP section 29-നകത്തിലായിരുന്നു ഇത് ആഡ് ചെയ്തിരുന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോഴത്തേക്ക് നമുക്ക് 2(8-നകത്തിലേക്ക് മാറുകയാണ്. ഇപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ വിവരണങ്ങൾ അങ്ങോട്ട് പോകുന്ന ഭാഗങ്ങളിൽ സെക്ഷൻസിനകത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നത് നമ്മൾ ഓർത്തു വെച്ചിരിക്കുക. എന്താണെന്ന് നോക്കി, ഏതൊരു വസ്തുവാണോ ഒരു കാര്യത്തിന് തെളിവായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നത് അതിനെയാണ് രേഖ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരാളെ അല്ലെങ്കിൽ ഏതൊരു വസ്തുവാണോ ഒരു വസ്തുവിന് തെളിവായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത് അതിനെയാണ് നമ്മൾ രേഖ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് അക്ഷരങ്ങളാകാം, അക്കങ്ങളാവാം, കൂടാതെ ഇലക്ട്രോണിക് ഡിജിറ്റൽ റെക്കോർഡുകളും ആകാം. അതിപ്പം എഴുതുന്ന ഏതെങ്കിലും ഒരു ഡോക്യുമെന്റ്, ഇപ്പൊ വാടക ചീട്ട്, അതൊരു എന്തായിട്ട് പറയാം, തെളിവായിട്ട് പറയാൻ പറ്റും. അതേപോലെ നമ്മുടെ ഫോണിനകത്തുള്ള വാട്സപ്പ് കോൾ അല്ലെങ്കിൽ വാട്സപ്പ് ചാറ്റുകൾ, അതേപോലെ തന്നെ വോയിസ് മെസ്സേജുകൾ, അതേപോലെ വീഡിയോസ്, ഇതെല്ലാം ഡിജിറ്റൽ തെളിവുകളാണ്. അതേപോലെ തന്നെ നമ്മൾ എഴുതുന്ന ഈ എന്താണ് അതിനെ പറയുന്നത്, നമ്മുടെ ഈ പവർ ഓഫ് അറ്റോർണി എന്നൊക്കെ പറയുന്ന സാധനമുണ്ട്. ഇതൊക്കെ എന്താണ് ഒരു തെളിവായിട്ട് നമുക്ക് പറയാൻ പറ്റും. കരാറുകൾ, നമ്മൾ എഴുതുന്ന എഗ്രിമെന്റുകൾ, ലീസ് എഗ്രിമെന്റുകൾ, ഇതെല്ലാം എന്തിന് ഉദാഹരണമാണ്? ഈ പറയുന്ന ഡോക്യുമെന്റ് രേഖയ്ക്ക് ഉദാഹരണമാണ്. ഈ ചെക്ക് മടങ്ങുക, ചെക്ക് കൊടുക്കുന്നതൊക്കെ കണ്ടിട്ടില്ലേ പൈസ, അപ്പോൾ അതെല്ലാം ഈ ഒരു രേഖയ്ക്ക് ഉദാഹരണമായിട്ട് പറയും. ഇതിനെയൊക്കെ പറ്റി കൂടുതൽ വിവരണം നൽകിയിട്ടുണ്ട്. ഇതെന്താണ്, ഇത് നിർവചനങ്ങൾ മാത്രമായിട്ടതുകൊണ്ടാണ് ഈ ഒരു കാര്യങ്ങൾ മാത്രം നമ്മൾ പറഞ്ഞു പോകുന്നത് എന്നത് നിങ്ങൾ ഓർത്തിരിക്കുക കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ഭാഗത്തിലേക്ക് നമുക്ക് ചെല്ലാം. എന്താണെന്നുള്ളത് സെക്ഷൻ 2-13 എന്താണെന്ന് നോക്കിയേ. 2-13 ഇതൊക്കെ നേരത്തെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. സെക്ഷൻ 2-13 എന്ന് പറയുന്നത് നേരത്തെ IPC-ക്കകത്ത് പറഞ്ഞിരുന്ന ഒന്നുകൂടിയായിരുന്നു, അത് ഇവിടേക്ക് മാറ്റിയതാണ് എന്ന് ഓർത്തിരിക്കുക. എന്താണെന്ന് നോക്കി, ഹാർബർ അല്ലെങ്കിൽ അഭയം നൽകുക.
അഭയം നൽകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ സംരക്ഷിക്കുക എന്നതാണ് അർത്ഥമാക്കുന്നത്. നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ, ഒരു വ്യക്തിക്ക് ആശ്രയം നൽകുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കുറ്റം ചെയ്തിരിക്കുന്ന ഒരു വ്യക്തിയെ നമ്മൾ കണ്ടിട്ടില്ലേ, ഈ ഒരു കുറ്റം ചെയ്തിട്ട് വന്ന ഒരാളിന് അവൻ കുറ്റം ചെയ്തു എന്ന് അറിഞ്ഞിട്ടും ഞാൻ എന്ത് ചെയ്യുകയാണ്? അവനെ സംരക്ഷിക്കുകയാണ്, അവന് വണ്ടി കൊടുത്തു വിടുകയാണ്, രക്ഷപ്പെടാൻ വേണ്ടി വണ്ടി കൊടുത്തു വിടുകയാണ്, അല്ലെങ്കിൽ അവൻ ഒളിവിൽ താമസിക്കാൻ വേണ്ടി എൻ്റെ വീട് ഞാൻ അവന് നൽകുകയാണ്, അവന് ആഹാരം നൽകുകയാണ്, അവന് വെള്ളം കൊടുക്കുകയാണ്. ഇതിനെയൊക്കെ കുറ്റമാണെന്ന് പ്രതിപാദിക്കുന്നതാണ് ഈ പറയുന്ന സെക്ഷൻ 2(13 കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അഭയം നൽകുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു പ്രതി അവൻ കുറ്റം ചെയ്തിട്ട് വന്നതാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അവൻ എന്ത് നൽകുക? സംരക്ഷണം നൽകുക, ആഹാരം നൽകുക, വസ്ത്രം നൽകുക, വാഹനങ്ങൾ നൽകുക, ഒളിച്ചിരിക്കാനുള്ള സ്ഥലം നൽകുക. ഇതെല്ലാം ഇതിനകത്തിൽ പറയുന്നു, അഭയം നൽകുക എന്നതിനകത്തിൽ പറയുന്നു എന്ന് ഓർത്തിരിക്കുക. അപ്പോൾ നോക്കിയേ, കൂടാതെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമ്മുടെ കയ്യിലുള്ള എന്ത് കാര്യങ്ങൾ അവന് കൊടുത്താൽ ഫോൺ നൽകുക, കോൾ ചെയ്യാൻ വേണ്ടി സിം എടുത്തു കൊടുക്കുക, ഇതെല്ലാം ഈ ഒരു ഭാഗത്തിൽ അറിഞ്ഞുകൊണ്ട് കൊടുക്കുന്നതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതാണ് ഈ അഭയം നൽകുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടല്ലോ കാര്യങ്ങൾ? മനസ്സിലാവുന്നുണ്ടല്ലോ? നന്നായിട്ട് മനസ്സിലാക്കി വെക്കുക, ഒന്ന് വായിച്ചു നോക്കുക. അപ്പോൾ ഒന്നുകൂടെ ഞാൻ പറയാം, സെക്ഷൻ 2-13 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭയം നൽകുക എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വ്യക്തി അവൻ കുറ്റം ചെയ്തതാണ് എന്ന് ഞാൻ അറിഞ്ഞു, ഞാൻ അറിയുകയാണ്, എൻ്റെ ഒരു ഫ്രണ്ട് അല്ലെങ്കിൽ എൻ്റെ ആരെങ്കിലും ഒരാൾ കുറ്റം ചെയ്തു എന്ന് ഞാൻ അറിഞ്ഞിട്ടും അവൻ എൻ്റെ അടുത്ത് പറയുകയാണ് അവനെ രക്ഷിക്കണം എന്ന് പറയുമ്പോൾ, അവൻ ഒളിവിൽ താമസിക്കണം എന്ന് പറയുമ്പോൾ, അവന് താമസിക്കാൻ വേണ്ടി ഞാൻ എവിടെങ്കിലും എൻ്റെ വസ്തുവോ അല്ലെങ്കിൽ എൻ്റെ വീടോ അവന് ഒളിച്ചിരിക്കാൻ വേണ്ടി നൽകുന്നു, അവന് യാത്ര ചെയ്യാൻ വേണ്ടി എൻ്റെ വാഹനം നൽകുകയാണെങ്കിൽ, അല്ലെങ്കിൽ അവനെ രക്ഷപ്പെടുത്തിക്കൊണ്ടു പോകാൻ എൻ്റെ വാഹനം നൽകുകയാണെങ്കിൽ, അവന് യൂസ് ചെയ്യാൻ വേണ്ടി എൻ്റെ ഫോൺ കൊടുക്കുകയാണെങ്കിൽ, അവന് ആഹാരം കൃത്യസമയത്ത് എത്തിച്ചു കൊടുക്കുകയാണെങ്കിൽ, ഇതെല്ലാം എന്ത് ചെയ്യുകയാണ്? സംരക്ഷിക്കപ്പെടുകയാണ്, അല്ലെ? ഒരാളെ സംരക്ഷിക്കുകയാണെന്നാണ് ഉദ്ദേശിക്കുന്നത്, അഭയം നൽകുകയാണ് എന്ന് ഉദ്ദേശിക്കുന്നത്. അതിനെയാണ് ഈ പറയുന്ന സെക്ഷൻ 2-13 പ്രതിപാദിച്ചിരിക്കുന്നത് എന്ന് ഓർത്തു വെച്ചിരിക്കുക. ഓക്കെ ആണല്ലോ? കിട്ടുന്നുണ്ടല്ലോ? ഓക്കെ, ഇനി അടുത്തടുത്തേക്ക് നമുക്ക് പോകാം. അപ്പോൾ സെക്ഷൻ 2-14 2-14 നോക്കി, ഇഞ്ചുറി, പരുക്ക്, ക്ഷതം എന്നൊക്കെ നമ്മൾ പറയും. അപ്പോൾ ഇത് പഠിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഒരൊറ്റ ചിന്തയെ ഉണ്ടാകാൻ പാടുള്ളൂ. ആ ഒരു യൂണിഫോം എന്ത് നമുക്ക് കിട്ടുന്ന ആ ഒരൊറ്റ ഓർമ്മ മാത്രം, ആ ഒരു സന്തോഷ നിമിഷം മാത്രം നമ്മൾ ഓർത്തിരിക്കുക. എന്നിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തിരുന്ന് പഠിക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ലിസ്റ്റിൽ വരാൻ പറ്റും, ഫിസിക്കൽ പാസ്സാകാൻ പറ്റും, ജോലിയിലേക്ക് പ്രവേശിക്കാനും പറ്റും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് നേടിയെടുക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്ത് കഷ്ടപ്പെട്ടിരുന്ന് പഠിക്കുന്നതിന്റെ പ്രതിഫലം ഉറപ്പായിട്ടും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഓർത്തോ, 2-14 എന്താണ്? ഇഞ്ചുറിയാണ്. ഇഞ്ചുറി എന്ന് പറഞ്ഞാൽ എന്താണ്? ക്ഷതമാണ്, പരിക്കാണ്. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും ക്ഷതം എന്താണ്, പരിക്ക് എന്താണ് എന്നൊക്കെ നിങ്ങൾക്കറിയാം. ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ശരീരത്തിനോ മനസ്സിനോ വസ്തുവിനോ ഏൽപ്പിക്കുന്ന ഏതൊരു ഹാനിയെയും അല്ലെങ്കിൽ ക്ഷതത്തെയും സെക്ഷൻ 2-14 കീഴിൽ നിയമവിരുദ്ധമായി കണക്കാക്കുന്നു. അപ്പോൾ ഇതിനെപ്പറ്റി നമ്മൾ അങ്ങ് ചെല്ലുമ്പോൾ കൂടുതൽ പ്രതിപാദിച്ച് പഠിക്കുന്നതുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് ക്ഷതം എന്ന് ഓർത്തിരിക്കുക. ഒരാളുടെ ശരീരത്തിനെ എന്ത് ഏൽപ്പിക്കുന്നു? മുറിവുകളോ അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു, തല്ലി ഒടിക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ അതെന്താണ്? ക്ഷതമാണ്. അതേപോലെ മാനസികമായിട്ട് പീഡിപ്പിക്കുകയാണ്. മാനസികമായിട്ട് പീഡിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തുവിടാതെ കെട്ടിയിടുക, അല്ലെങ്കിൽ വെളിയിലിറക്കത്തില്ല, റൂമിനകത്തിൽ അടച്ചിട്ടേക്കുകയാണ്, എപ്പോഴും അങ്ങ് ടോർച്ചർ ചെയ്യുകയാണ്. ഇതൊക്കെ മാനസികമായിട്ട് എന്ത് ചെയ്യുകയാണ്? തകർക്കുകയാണ്. അതാണ് മനസ്സിനെ എന്ത് ചെയ്യുന്നു? ക്ഷതം ഏൽപ്പിക്കുക, ഇഞ്ചുറി ഏൽപ്പിക്കുക. അതേപോലെ ഒരു വ്യക്തിയുടെ അസറ്റ്, സ്വത്തിനോ അദ്ദേഹത്തിന് കൈവശമുള്ള എന്തെങ്കിലും ഒരു സാധനത്തിന് നമ്മൾ എന്ത് വരുത്തുക? കേടുപാടുകൾ അതിനും നശിപ്പിച്ച് കളയുക. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാമാണ് ഈ ഒരു സെക്ഷൻ 2-14 എന്ത് ചെയ്തിരിക്കുന്നത്? പ്രതിപാദിച്ചിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് നമുക്ക് പഠിക്കാവുന്നതാണ്. അപ്പോൾ കാര്യം കിട്ടിയല്ലോ. 2-14 ഇഞ്ചുറി എന്താണ് അല്ലെങ്കിൽ ക്ഷതം എന്താണെന്ന് ചോദിച്ചാൽ ഒറ്റ അടിക്കങ്ങ് പറഞ്ഞോണം. ഒരു വ്യക്തിയുടെ ആ ശരീരത്തിനോ മനസ്സിനോ പിന്നെ എന്താണ് അവന്റെ സ്വത്ത് വകകൾക്കോ. നമ്മുടെ ബൈക്ക്, നമ്മൾ പോകുന്ന സമയത്ത് നമ്മുടെ ബൈക്ക് ഒരാൾ തല്ലിപ്പൊളിക്കുകയാണ്. അതെന്താണ്? നമ്മൾ കഷ്ടപ്പെട്ട് നമ്മൾ ഉണ്ടാക്കിയ സാധനമാണ് അല്ലേ? നമ്മൾ കാശ് കൊടുത്ത് നമ്മൾ കഷ്ടപ്പെട്ട് നമ്മുടെ അധ്വാനത്തിന്റെ പ്രതിഫലമായിട്ട് നമുക്ക് കിട്ടിയ ഒന്നാണത്. അതിനെ എന്ത് ചെയ്തിരിക്കുന്നു? നശിപ്പിച്ച് കളഞ്ഞിരിക്കുന്നു. അത് നമുക്ക് മാനസികമായിട്ടും എന്താണ് ക്ഷതമേൽക്കുകയാണ്, നമ്മുടെ സ്വത്തിനും ക്ഷതമേൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെയാണ് നമ്മൾ ഇഞ്ചുറി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഓർത്തിരിക്കുക, ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് കേട്ടു നോക്കിയാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ക്ഷതം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാര്യം മനസ്സിലായല്ലോ. ഇനി അടുത്തതിലേക്ക് നമുക്ക് പോകാവുന്നതാണ്. സെക്ഷൻ 2-28 എന്താണെന്ന് നോക്കിയേ. പബ്ലിക് സർവന്റ് അല്ലെങ്കിൽ പൊതുസേവകൻ. ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ ആരാണ് പബ്ലിക് സർവന്റ് എന്ന്. ഇത് നമ്മൾ വിചാരിക്കും ഇത് പുതിയതാണോ ഇത് പുതിയതാണോ എന്നും ചിന്തിച്ചു നോക്കിയേ. ആയിരിക്കുമോ? IPC-ക്കകത്ത് ഇത് കാണുമായിരിക്കുമോ? ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു കേട്ടോ. സെക്ഷൻ 21-നകത്തിൽ ആരുണ്ടായിരുന്നു? ഈ പബ്ലിക് സർവന്റിനെ കുറിച്ച് നേരത്തെ പറയുന്നുണ്ടായിരുന്നു. അതിനെ എടുത്ത് എങ്ങോട്ട് കൊണ്ടുവച്ചിരിക്കുന്നു? സെക്ഷൻ 2-28-നകത്തിൽ എന്ത് ചെയ്തിരിക്കുന്നു? കൂട്ടിച്ചേർത്ത് വെച്ചിരിക്കുകയാണ്. നോക്കിയേ, കേന്ദ്ര ഗവൺമെന്റിന് വേണ്ടിയോ സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടിയോ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെയാണ് നമ്മൾ ഏത് പേരിൽ വിളിക്കുന്നത്? പൊതുസേവകർ അല്ലെങ്കിൽ ഗവൺമെന്റ് പബ്ലിക് സർവന്റ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. മനസ്സിലായല്ലോ? കേന്ദ്ര സർക്കാരിന് വേണ്ടിയോ സംസ്ഥാന സർക്കാരിന് വേണ്ടിയോ ജോലി ചെയ്യുന്ന അവർ സ്ഥിരം ജോലിക്കാരാകാം, അല്ലെങ്കിൽ എന്താണ് താൽക്കാലിക ജോലിക്കാരാകാം, ഏതൊരു ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാകാം, കോൺട്രാക്ട് ബേസിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാകാം. ഇവരെയെല്ലാം നമ്മൾ ഏത് പേരിൽ വിളിക്കുന്നു? പബ്ലിക് സർവന്റ് എന്ന പേരിൽ വിളിക്കുന്നു. ഓർത്തു വെച്ചിരിക്കുക. അപ്പോൾ നമ്മൾ ആരാകാൻ വേണ്ടി ശ്രമിക്കുകയാണ്? ഈ പബ്ലിക് സർവന്റ് ആവാൻ വേണ്ടിയാണ് നമ്മളുടെ ശ്രമം അല്ലെ? ഈ യൂണിഫോം അണിഞ്ഞ് നമ്മൾ ഉദ്യോഗസ്ഥനായി കഴിയുമ്പോൾ നമ്മൾ ആരായി മാറി? സെക്ഷൻ 2-28-നകത്തിൽ പെടുന്നു. ആരായി മാറി? നമ്മൾ പബ്ലിക് സർവന്റ് ആയി മാറി, പൊതു സേവകനായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഓർത്തിരുന്നല്ലോ. അപ്പോൾ നമ്മളുമായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു സെക്ഷനാണ് ഏതെന്ന് പറയുന്നത് 2-ൽ 28. ആരാവുക? ഒരു പൊതുസേവകൻ അല്ലെങ്കിൽ പബ്ലിക് സർവന്റ് ആകുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ തീർച്ചയായിട്ടും ഇതിനകത്തിൽ വരുന്നതാണ് കേട്ടോ. അപ്പൊ പറയേണ്ട ആവശ്യമില്ലല്ലോ, മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തതിലേക്ക് പോകാം. അടുത്ത് നോക്കിയേ, ഈ ഒരു ഭാഗത്തെ നിങ്ങൾ സിലബസ് നോക്കുമ്പോൾ ഏറ്റവും അവസാനമായിട്ട് വരുന്ന ആളാണ് ആരെന്ന് പറയുന്ന സെക്ഷൻ 3-ൽ 5, സെക്ഷൻ 3 ക്ലോസ് 5. നോക്കിയേ, acts done by several persons in a furtherance the common intention. അപ്പോൾ വ്യക്തമായി ഓർത്തു വെച്ചു വെക്കണം ഈ ഒരു സെക്ഷൻ 3-ൽ 5 എന്താണെന്നുള്ള കാര്യം. IPC-യിലെ സെക്ഷൻ 34-ൽ പറയുന്ന ഒന്നായിരുന്നു ഇത്. നോക്കിയേ, ഒരു കൂട്ടം ആൾക്കാർ ചേർന്ന് ഒരു പൊതു ലക്ഷ്യത്തെ മുൻനിർത്തി, എന്തെങ്കിലും കുറ്റം കണ്ടോ, ചെയ്യുന്ന കാര്യം കുറ്റകൃത്യമായിട്ട് മാറുകയാണ്. അപ്പോൾ ഒരു കൂട്ടം ആൾക്കാർ ചേർന്ന്, ഇപ്പൊ നമ്മൾ ഒരു കുറച്ച് കൂട്ടം നമ്മളെല്ലാവരും കൂടെ ചേർന്ന് പൊതു ലക്ഷ്യം, ഒരു പബ്ലിക്കിന്, പൊതുജനങ്ങൾക്ക് നന്മ വരുന്ന ഒരു കാര്യം നമ്മൾ എല്ലാവരും കൂടി അങ്ങ് ചെയ്യുകയാണ്. ആ ചെയ്യുന്ന കാര്യം എന്താണ്? അപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? പൊതുസ്ഥലത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ എവിടെ പൊതുസ്ഥലത്ത് നിൽക്കുന്ന ഒരു വലിയ മരം, ആ മരം എല്ലാവർക്കും എന്താണ് പ്രശ്നമാണ്. അതാരും പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. നമ്മൾ കുറച്ച് പേര് കൂടെ ചെന്നിട്ട് അത് വെട്ടി മുറിച്ച് ദൂരെ കളയുകയാണ്. എന്തായാലും കേസ് വരുമല്ലോ, ഉറപ്പായിട്ടും അത് കേസായി മാറും. അപ്പോൾ അത് എന്ത് ചെയ്യുന്നു, അതിനെ എങ്ങനെ പരിഗണിക്കുന്നു എന്നാണ് പറയുന്നത്. നമ്മൾ ചെയ്തത് എന്തിനാണ്? ആ പൊതുജനങ്ങൾക്ക് നന്മ വരാൻ വേണ്ടി, അത് ഒടിഞ്ഞു വീണ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ചെയ്തത്. പക്ഷെ അത് കേസായി മാറുമ്പോൾ എങ്ങനെയാണ് പറയുന്നത് നോക്കിയേ, അത് ഓരോ വ്യക്തികളും അത് ഒറ്റയ്ക്ക് തനിയെ ചെയ്യുന്ന രീതിയിൽ കണക്കാക്കുമെന്നാണ് പറയുന്നത്. അതായത് നമ്മൾ ഒരു 10 പേര് ഒരുമിച്ചാണ് ഈ ഒരു കൃത്യം ചെയ്തത് എന്ന് വിചാരിക്കുക. പക്ഷേ ഇത് കേസാകുമ്പോൾ ഇത് എങ്ങനെയാണ് പരിഗണിക്കുന്നത്, ഈ കുറ്റത്തെ എങ്ങനെയാണ് പരിഗണിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഒറ്റയ്ക്ക് പോയി അത് വെട്ടിയിട്ടാൽ അല്ലെങ്കിൽ അത് മറിച്ചിട്ടാൽ അത് മുറിച്ചു കളഞ്ഞാലുള്ളത് വകുപ്പ് എന്താണോ അതെന്റെ മേളിൽ ചാർജ് ചെയ്യും. അപ്പോൾ നിങ്ങളെല്ലാവർക്കും ഇതേ ചാർജ് വരും. കൂട്ടത്തോടെയല്ല, എല്ലാവർക്കും ഒരേ രീതിയിൽ കിട്ടും എന്നാണ് പറയുന്നത്. ഒരേ വകുപ്പ് തന്നെ ചുമത്തും എന്നതാണ് ഇവിടെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു കൂട്ടം ആൾക്കാർ ചേർന്ന് ഒരു പൊതു ലക്ഷ്യത്തെ മുൻനിർത്തി ചെയ്യുന്ന കാര്യം കുറ്റകൃത്യമായി മാറുകയാണെങ്കിൽ ആ കുറ്റകൃത്യം ഓരോ വ്യക്തികൾ ചെയ്യുന്ന രീതിയിൽ തന്നെ പരിഗണിക്കുന്നു. അതായത് ആ വ്യക്തി തനിയെ ആ കുറ്റം ചെയ്യുകയാണ് എന്ന രീതിയിൽ പരിഗണിക്കുന്നു. മനസ്സിലായല്ലോ സംഭവങ്ങൾ? അപ്പോൾ ഇത്രയേ ഉള്ളൂ അവിടെ ഉദ്ദേശിക്കുന്നത് കാര്യം. കൂടുതലായിട്ട് ഉദാഹരണം ഒക്കെ നമുക്കൊന്ന് ചിന്തിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നമുക്ക് വ്യക്തമായിട്ട് പല കാര്യങ്ങളും നമുക്കതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ഒരു പൊതു നന്മയ്ക്ക് വേണ്ടിയാണ്, അത് നല്ല കാര്യത്തിന് വേണ്ടിയാണ് നമ്മളെല്ലാവരും കൂടെ ചെന്ന് ചെയ്തത്. പക്ഷെ അതെന്തായി മാറി? അതൊരു കുറ്റമായി മാറി. ആ കുറ്റമായി മാറുകയാണെങ്കിൽ 10 പേരോ 20 പേരോ 30 പേരോ അല്ലെങ്കിൽ 5 പേരോ എത്ര പേരാണോ അവർ ഓരോരുത്തരും ആ ഒരു ഒറ്റയ്ക്കൊറ്റയ്ക്ക് ചെയ്തതായിട്ടാണ് അതെന്ത് ചെയ്യുന്നത്, പരിഗണിക്കുന്നത് എന്നാണ് നമ്മുടെ ഈ ഒരു ഭാഗത്ത് നിന്ന് ഇവർ പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് പഠിച്ചത് എന്താണ്? ഭാരതീയ ന്യായ സംഹിതയുടെ ഒരു തുടക്ക ഭാഗമാണ്. ആ ഒരു ഭാഗം നിങ്ങൾ നന്നായിട്ട് പഠിച്ചു വെക്കുക. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഭാഗമാണ്. ഡെഫിനിഷൻസ് ആണ് നമ്മൾ പഠിച്ചത്. അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ക്ലാസ് കഴിയുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ കഴിയുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇനിയുമാണ് നമ്മൾ എങ്ങോട്ട് ഇറങ്ങുന്നത്? നമ്മളൊരു കടലിലേക്കോ കുളത്തിലേക്കോ ഒക്കെ ഇറങ്ങാൻ പോകുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കുറച്ച് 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 നടന്ന് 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 ചെല്ലാം, അല്ലെ? നമ്മൾ ആദ്യം ഇറങ്ങുമ്പോൾ നമ്മുടെ മുട്ടറ്റം വെള്ളമായിരിക്കും. പിന്നെ മുന്നിലേക്ക് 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 ചെല്ലും തോറും നമ്മുടെ കഴുത്തറ്റം വെള്ളം വരുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യാൻ തുടങ്ങുന്നത്? നീന്തി തുടങ്ങുന്നത്. അതേപോലെ ഒരു ഭാഗമാണിത്. നമ്മളിപ്പോൾ എന്ത് ചെയ്തിരിക്കുകയാണ്? ഇറങ്ങി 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 തുടങ്ങുകയാണ്. നമുക്കിനി തീർച്ചയായിട്ടും ഇതിനകത്തിൽ നീന്താൻ കഴിയും. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ 4 മാർക്ക് കിട്ടും. ആ 4 മാർക്ക് കിട്ടാൻ വേണ്ടി തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ട്. കണ്ടന്റിൽ യാതൊരു വിട്ടുവീഴ്ചയും നമ്മൾ ചെയ്യത്തില്ല. നല്ല രീതിയിലുള്ള കണ്ടന്റുകൾ പ്രിപ്പറേഷൻ നടത്തിയിട്ടായിരിക്കും നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ എത്തുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഞങ്ങളുടെ ഒപ്പം ഉണ്ടാകണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കണം എന്നാണ് നമ്മളുടെ ഒരു അഭ്യർത്ഥന. ഇനി നമുക്ക് മുന്നോട്ട് അടുത്ത ക്ലാസ്സുകളിൽ കാണാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കണമെന്ന് നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്. നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് തുടർന്നുള്ള ക്ലാസ്സുകൾ ചെയ്യുവാനുള്ള ധൈര്യം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഞങ്ങൾക്ക് ആ ധൈര്യം, ആ സപ്പോർട്ട് നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അടുത്ത ക്ലാസ്സിൽ കാണാം. ഒട്ടും വൈകത്തില്ല, ഉടൻ തന്നെ ഞാൻ നിങ്ങളുടെ മുന്നിൽ അടുത്ത ക്ലാസ്സുമായിട്ട് എത്തുന്നതായിരിക്കും.